അമ്മ മതിൽ ചാടിയാൽ മകൾ ഗോപുരം ചാടും എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. ചൊല്ലുകൾക്ക് ഒരുപാട് അർത്ഥവുമുണ്ട്. Cinema Kerala ഓർമ്മിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള പത്രത്തിലെ ഒരു വാർത്തയാണ്. കൊച്ചിയിലെ നക്ഷത്ര വേശ്യാലയം റെയ്ഡ് ചെയ്തു. വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരി പൂക്കാട്ട് പൂക്കാട്ടുപടി ഏലിയാമ്മ ഒളിവിൽ. പൂക്കാട്ടുപടി ഏലിയാമ്മയെ തിരക്കി പോലീസ്. എന്തായാലും ആ നക്ഷത്ര വേശ്യാലയ റെയ്ഡിൽ നിന്ന്, ആ റെയ്ഡുമായി അനുബന്ധപ്പെട്ട കേസിൽ നിന്ന് നായികയായ, അതിന്റെ എല്ലാം തല തലൈവിയായ പൂക്കാട്ടുപടി ഏലിയാമ്മ രക്ഷപ്പെട്ടു. ഉന്നത ബന്ധങ്ങളാണ് അവരെ രക്ഷപ്പെടുത്തിയത്, രാഷ്ട്രീയ ബന്ധങ്ങൾ. പിന്നീട് പൂക്കാട്ടുപടി ഏലിയാമ്മ വർക്കിയെ വിവാഹം കഴിച്ചു. വർക്കി സമ്പന്ന കുടുംബാംഗമായിരുന്നു. പക്ഷേ സമ്പന്ന കുടുംബത്തിലെ തലതെറിച്ച സന്തതി എന്ന് വേണമെങ്കിൽ പറയാം. വർക്കിയെ പിതാവ് അടിച്ചിറക്കി. പിതാവ് അടിച്ചിറക്കിയ വർക്കി എന്താ പറയുക, കെട്ടിട നിർമ്മാണ തൊഴിലാളിയായി മാറി. അവിടെ വെച്ച് ആ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായുള്ള ജീവിതത്തിനിടയിൽ എവിടെയോ വെച്ച് വർക്കി പൂക്കാട്ടുപടി ഏലിയാമ്മയെ കണ്ടുമുട്ടി. ഇരുവരും വിവാഹിതരായി. അവർക്ക് ജനിച്ച മകൾ, ആ മകളാണ് ലിസി. പഠിക്കാൻ മിടുക്കിയായിരുന്നു ലിസി. പഠിക്കാൻ മിടുക്കിയായിരുന്ന ലിസി എസ് എൽ സി നല്ല മാർക്കോടെയാണ് പാസ്സായത്. പിന്നീട് അവർ സിനിമാ രംഗത്തേക്ക് എത്തി. സിനിമാ രംഗം ലിസിയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. പിന്നീടാണ് പ്രിയദർശനുമായുള്ള ലിസിയുടെ അടുപ്പം. പ്രിയദർശനുമായി ലിസി പ്രണയിച്ചപ്പോൾ പ്രിയദർശന്റെ വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു ഈ പ്രണയം. കാരണം പൂക്കാട്ടുപടി ഏലിയാമ്മയുടെ പണ്ടത്തെ കഥകൾ തന്നെ. ഒരു ഘട്ടത്തിൽ പ്രിയദർശൻ ലിസിയെ തഴഞ്ഞു. ലിസി ആത്മഹത്യക്ക് ശ്രമിച്ചു. അതോടെ പ്രിയദർശന് മനസ്സലിവ് തോന്നി. അങ്ങനെ കൂടെ കൂട്ടി ലിസിയെ പ്രിയദർശൻ തന്റെ തന്റെ ദാമ്പത്യത്തിൽ. പൂക്കാട്ടുപടി ഏലിയാമ്മ വിസ്മൃതിയിലായി. വർക്കിയാകട്ടെ എവിടെയൊക്കെയോ ഏതൊക്കെയോ കോണുകളിൽ ജീവിച്ചു. പിന്നീട് മകൾ വളരെ പ്രശസ്തയായപ്പോ വർക്കി മകളെ തേടിയെത്തി. മറ്റൊന്നിനുമായിരുന്നില്ല, ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി. അഞ്ചു പൈസ കൊടുത്തില്ല ലിസി. വർക്കി മാധ്യമങ്ങൾക്ക് മുമ്പിൽ അത് വെളിപ്പെടുത്തുകയും ചെയ്തു. ലിസിയുമായുള്ള വിവാഹശേഷമാണ് പ്രിയദർശൻ ഒരുപാട് ഉയരത്തിലേക്ക് പോയത്. ബോളിവുഡിൽ വരെ ആ സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായി അദ്ദേഹം മാറി.
പിന്നീട് ലിസിയും പ്രിയദർശനും തമ്മിൽ ദാമ്പത്യത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായി. ഇരുവരും വേർപിരിഞ്ഞപ്പോൾ പ്രിയദർശന്റെ ഭീമമായ സ്വത്ത് ലിസി സ്വന്തമാക്കി. അപ്പോൾ ആൾക്കാർ, പൂക്കാട്ടുപടി ഏലിയാമ്മയെ അറിയുന്ന ആൾക്കാർ പറഞ്ഞു, പൂക്കാട്ടുപടി ഏലിയാമ്മയുടെ മകൾ തന്നെയാണ് ലിസി. ആണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ പണമെല്ലാം അടിച്ചു മാറ്റി തന്റേതായ സാമ്രാജ്യത്തിലേക്ക് കൊണ്ടുപോകും. വർക്കി കുറെ കാലം ലിസി തന്റെ മകളാണെന്നും പറഞ്ഞ് നടന്ന നടന്നു. അഞ്ചു പൈസ വർക്കിക്ക് ലിസി കൊടുത്തില്ല. ലിസിയും പ്രിയദർശനും രണ്ട് ധ്രുവങ്ങളിലാണ്. അവരുടെ മകൾ ഇപ്പോൾ സിനിമയിലുണ്ട്. പക്ഷേ ഈ മഹാനദികളുടെയും മഹതികളുടെയൊക്കെ ഉത്ഭവം തേടി ചെല്ലുമ്പോൾ എത്തി നിൽക്കുന്നത് ഒരു തോട്ടിലായിരിക്കും. അതുപോലെ ലിസിയുടെ ഉത്ഭവം തേടി ചെല്ലുമ്പോൾ എത്തി നിൽക്കുന്നത് ഒരു തോട്ടിലാണ്. നക്ഷത്ര വേശ്യാലയം നടത്തിയിരുന്ന പൂക്കാട്ടുപടി ഏലിയമ്മ എന്ന തോട്ട് തോട്.